നമസ്കാരം. pinarayi vijayanന്റെ ഭരണത്തിന്റെ വിലയിരുത്തൽ എന്ന വിധത്തിലാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. തുടർ ഭരണം ലക്ഷ്യമാക്കിയാണ് എൽഡിഎഫ് നീക്കം. അതിന് മുഖ്യമന്ത്രിയുടെ വർണ്ണശബളമായ പോസ്റ്ററുകളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ളത്. ഇതിനിടെ നിലമ്പൂരിൽ മന്ത്രി ഗണേഷ് കുമാറിന്റെ അല്പം വലിപ്പമുള്ള ഫ്ലക്സ് കണ്ടപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayanന് അത് അത്രയ്ക്ക് പിടിച്ചില്ല. ഉടൻ തന്നെ നീരസം പ്രകടിപ്പിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള എൽഡിഎഫ് കൺവെൻഷൻ ഉദ്ഘാടന വേദിയിലായിരുന്നു സംഭവം. വേദിക്ക് മുന്നിൽ മന്ത്രി ഗണേഷ് കുമാറിന്റെ ഫ്ലക്സ് ബോർഡ് കണ്ടതാണ് പിണറായിയെ ചൊടിപ്പിച്ചത്. പ്രസംഗിക്കുന്നതിനിടെ മുഖ്യമന്ത്രി തന്റെ നീരസം പരസ്യമായി പ്രകടിപ്പിച്ചു. ഗണേഷ് കുമാറിന്റെയും സ്ഥാനാർത്ഥിയായ സ്വരാജിന്റെയും ചിത്രങ്ങളുമായി കേരള കോൺഗ്രസ് ബി ആണ് വേദിക്ക് മുന്നിൽ ഫ്ലക്സ് സ്ഥാപിച്ചത്. കക്ഷിയുടെ ചിഹ്നം മുന്നണിയുടേതല്ല എന്ന് വ്യക്തമാക്കിയായിരുന്നു മുഖ്യമന്ത്രി അതൃപ്തി പ്രകടിപ്പിച്ചത്. മുന്നണിയുടെ പൊതു അടയാളങ്ങൾ ഉപയോഗിക്കണമെന്നും പിണറായി നിർദ്ദേശിച്ചു. ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറയാം. ഈ പരിപാടി എൽഡിഎഫിന്റെ പരിപാടിയാണ്. എൽഡിഎഫിന്റെ പരിപാടിയാകുമ്പോൾ എൽഡിഎഫിന്റെ ഘടകകക്ഷികൾ അവർ സാധാരണ ഉപയോഗിക്കുന്ന പതാകകൾ ഉണ്ടാകും. അത് സ്വാഭാവികം. അവരവരുടേതായ മറ്റു ചില അടയാളങ്ങളും ഉപയോഗിച്ചെന്ന് വരാം. അത് ആ കക്ഷിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അത് എൽഡിഎഫിന്റെ പൊതുവായിട്ടുള്ളതല്ല. എൽഡിഎഫിന്റെ പൊതുവായ അടയാളങ്ങൾ മാത്രമേ ഇതുപോലുള്ള പരിപാടികളിൽ ഉപയോഗിക്കാവൂ എന്നാണ് എനിക്ക് പൊതുവിൽ പറയാനുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒരു നല്ല കാര്യം കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. നല്ല കാര്യമാണെങ്കിലും വേറെ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും. അതുകൊണ്ടാണ് എൽഡിഎഫിന്റെ പൊതു അടയാളങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറയുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കയ്യടിയോടെയാണ് സദസ്സ് ഇതിനെ സ്വീകരിച്ചത്. അതിനിടെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് PV അൻവറിന്റെ രാഷ്ട്രീയ വഞ്ചനയാണെന്ന് വിമർശിച്ച മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി അൻവർ രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ മടിയിൽ കനവും മനസ്സിൽ കള്ളവുമുണ്ട്. അത് മറച്ചു പിടിക്കാനുള്ള തത്രപ്പാടാണെന്ന് PV Anwar പറഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അൻവറിന്റെ പ്രതികരണം. നിലമ്പൂരിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത് ഏറ്റവും വലിയ വഞ്ചന കാണിച്ചത് കൊണ്ടാണെന്ന് മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തോടായിരുന്നു അൻവറിന്റെ പ്രതികരണം. ആവശ്യത്തിനനുസരിച്ച് വിവിധ സമുദായങ്ങളെ യൂസ് ആൻഡ് ത്രോ രീതിയിൽ ഉപയോഗിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ കഴിവാണ് യഥാർത്ഥ വഞ്ചനയെന്ന് അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചു. നിലമ്പൂരിൽ നടക്കുന്നത് നീതിക്കായിട്ടുള്ള പോരാട്ടമാണെന്നും അൻവർ വ്യക്തമാക്കി. അൻവറിന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: മുഖ്യമന്ത്രിയുടെ മടിയിൽ കനവും മനസ്സിൽ കള്ളവുമുണ്ട്. അത് മറച്ചു പിടിക്കാനുള്ള തത്രപ്പാടാണ് ഇതെല്ലാം. ആവശ്യത്തിനനുസരിച്ച് വിവിധ സമുദായങ്ങളെ യൂസ് ആൻഡ് ത്രോ രീതിയിൽ ഉപയോഗിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവാണ് യഥാർത്ഥ വഞ്ചന. നിലമ്പൂരിൽ നടക്കുന്നത് നീതിക്കായിട്ടുള്ള പോരാട്ടമാണ് PV Anwar. ഇതായിരുന്നു പോസ്റ്റ്. നിലമ്പൂരിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത് ഏറ്റവും വലിയ വഞ്ചന കാണിച്ചത് കൊണ്ടാണെന്ന് മുഖ്യമന്ത്രിയുടെ വിമർശനത്തോടായിരുന്നു അൻവറിന്റെ പ്രതികരണം. നിലമ്പൂരിലെ എൽഡിഎഫ് കൺവെൻഷനിലായിരുന്നു മുഖ്യമന്ത്രി അൻവറിനെതിരെ വിമർശനം ഉന്നയിച്ചത്. PV അൻവറിനെ കടന്നാക്രമിച്ചും വികസന നേട്ടങ്ങൾ നിരത്തിയുമായിരുന്നു മുഖ്യമന്ത്രി pinarayi vijayanന്റെ എൽഡിഎഫ് കൺവെൻഷനിലെ പ്രസംഗം. 2021-ലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. മെയ് മാസത്തിൽ അധികാരത്തിലേറിയ സർക്കാരിന്റെ നാലാം വാർഷിക പരിപാടികൾ വിജയകരമായി പൂർത്തീകരിച്ച ഘട്ടമാണിത്. 2026-ലാണ് സാധാരണഗതിയിൽ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അതിനിടയിൽ ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് നമുക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നു. ഇതിന് ഇടയാക്കിയ കാരണം എല്ലാവർക്കും അറിയാം. ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതിന്റെ ഭാഗമായതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നത്. അതിൽ ഏതെങ്കിലും തരത്തിൽ ആശങ്കപ്പെടുന്ന മുന്നണിയല്ല എൽഡിഎഫ്. നല്ല വിജയപ്രതീക്ഷയോടെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയും. അതിനിടയാക്കുന്നത് ജനങ്ങൾ എൽഡിഎഫിന് നൽകുന്ന പിന്തുണയാണ്. ഓരോ ഘട്ടത്തിലും ആ പിന്തുണ ശരിയായ രീതിയിൽ ജനം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ രീതിയിൽ എൽഡിഎഫിനെ പിന്താങ്ങാൻ ജനങ്ങൾ തയ്യാറാകുന്നത്? അവരുടെ അനുഭവം എൽഡിഎഫ് കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നു എന്നതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി എം സ്വരാജിനെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ മണ്ഡലത്തിൽ മാത്രമല്ല സംസ്ഥാനമാകെ വലിയ സ്വീകാര്യതയാണ് ഉണ്ടായതെന്നും പിണറായി പറഞ്ഞു.